ആളുകൾക്കൊന്നും ഇത് ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ ഇത് ചെയ്യാൻ അത് നേരത്തെ പറഞ്ഞതുപോലെ ഉസ്താദിന്റെ വലിയൊരു ബർക്കത്താണ്. അപ്പൊ അവരൊക്കെ ഖാജ തങ്ങളെ ആളുകളാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ മർക്കസ് തുടങ്ങുന്നതിന് മുമ്പ്, ദർസ് തുടങ്ങുന്നതിന് മുമ്പ് ബാക്കിയാത്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഉസ്താദ് നേരെ അജ്മീറിലേക്ക് പോകണം. ആദ്യമായിട്ട് ഒരു ഷർട്ടിന്റെ സീല, നല്ല അടിപൊളി ഷർട്ടിന്റെ സീല ആരോ ഒരാൾ ഹദിയ കൊടുത്തതാണ്. ഈ ഷർട്ടിന്റെ സീല ഉസ്താദ് അടിച്ച് ബഹുമാനപ്പെട്ട ഖാജ തങ്ങളെ ഹദറത്തിൽ സിയാറത്തിന് പോവാന്ന് കരുതി ആ ഷർട്ട് ഇട്ടിട്ട് പോവാണ്. ഉസ്താദിന്റെ തലയിൽ ഒരു ഷോളുണ്ട്. കാരണം തണുപ്പിന് വേണ്ടി നല്ല ഉള്ള ആ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ഷാളുമുണ്ട്. അത് രണ്ടും ഇട്ട് ബഹുമാനപ്പെട്ട ഖാജ തങ്ങളെ ഹദറത്തിലെത്തിയപ്പോ ബഹുമാനപ്പെട്ട ഖാജ തങ്ങളെ ഹദറത്തിലേക്ക് ഇങ്ങനെ എത്തുമ്പോൾ ഒരാൾ വിളിച്ചിട്ട് വന്നു, ഇങ്ങ് വാ, നിന്റെ ആ തലയിലിട്ട ഷാൾ എനിക്ക് തരണം. ഉസ്താദ് അത് എടുത്തു കൊടുത്തു. പിന്നീട് അദ്ദേഹം പറയാണ്, നീ ഇട്ട ആ ഷർട്ടും കൂടി എനിക്ക് തരണം, പോയി സിയാറത്ത് ചെയ്തു വാ, എന്നിട്ട് എനിക്ക് ആ ഷർട്ടും കൂടി തരണം. ജീവിതത്തിൽ ഉസ്താദ് അങ്ങനത്തെ ഷർട്ട് ഇട്ടിട്ടില്ല. അത്രക്കും നല്ല ഒരു ആരോ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ നല്ലൊരു അടിപൊളി ഷർട്ട് മീസ കൊടുത്തതാണ്. അങ്ങനത്തെ ഷർട്ടാണ്. നമ്മളോട് നമ്മൾ ആരെങ്കിലും ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാവും. നമ്മളെ അല്ലേ, നമ്മളൊരു മൊബൈലും കൊണ്ടുവന്നു, നമ്മളെ പെണ്ണുങ്ങളോട് നല്ല ഇഷ്ടമാണ് നമുക്ക്. പക്ഷെ നല്ലൊരു ഐഫോണൊക്കെ കൊണ്ടുവന്ന് ഗൾഫിൽ നിന്ന് വന്നു, ഇല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഭാര്യൻ്റെ ആങ്ങള ചോദിച്ച് ഭാര്യ പറഞ്ഞ് നിങ്ങൾ ആ ഐഫോണിൻ്റെ ആങ്ങൾക്ക് കൊടുത്തളി നാണങ്ങൾ കൊടുക്കുവോ? ചിലക്കാതെ പോകാൻ എനിക്ക് നല്ലതാണ്, ഒരു ഞാൻ ആകെയായിട്ട് കിട്ടിയൊരു ഫോണാ. നമ്മളെ സ്നേഹം അതത്തോടെ കഴിയും. നമ്മളെ ഭാര്യ ഭാര്യക്ക് കൊടുക്കുമോ? നമ്മൾ കൊടുക്കൂല. ഭാര്യക്കും നമ്മൾ കൊടുക്കൂല. കാരണം നമ്മളെ കയ്യിലുള്ളത് ഒരു സാധനങ്ങളൊന്നും ഭാര്യക്ക് കൊടുത്താൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സംഗതി ഭാര്യക്ക് കൊടുക്കും. നിങ്ങൾ റൂമിലെത്തുമ്പോൾ ഇങ്ങനെ കിന്നാരം പറയണം, അതിലൊന്നും വലിയ കഥയൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് ഭാര്യക്ക് കൊടുക്കാം. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ ബഹുമാനപ്പെട്ട ഖാജാ പാപ്പന്റെ ഹദറത്തിലിരിക്കുന്ന ഒരാൾ വിളിച്ചു ചോദിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഞാൻ സിയാറത്ത് കഴിഞ്ഞ് റൂമിൽ പോയതിനു ശേഷം പഴയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരായി പുതിയത്. ഉസ്താദ് അതുപോലെ കൊണ്ട് കൊടുത്തു. ഉസ്താദ് പിന്നെ നാട്ടിലെത്തുമ്പോൾ രണ്ട് ഷർട്ടിന്റെ ഫീസ് തപാൽ മാർഗം, അന്നൊക്കെ തപാലാണ്, കൊറിയറൊന്നുമല്ല, അങ്ങനെ ഡോർ ടു ഡോർ ഒന്നുമല്ല, തപാൽ മാർഗം രണ്ട് ഷർട്ടിന്റെ സീലെത്തിയിട്ടുണ്ട്. ഉസ്താദ് പറയുന്നു, അതിനുശേഷം ഇന്ന് വരെ ഞാൻ ഡ്രസ്സ് പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു ഗതി വന്നിട്ടില്ല. ആളുകൾ ഇങ്ങനെ കാത്തിരിക്കണം ഡ്രസ്സ് അടിച്ച്. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനെ, ഖാജാ പാപ്പയുടെ പേരിലാണ് നമ്മൾ നടത്തുന്നത്. എല്ലാ മഹാന്മാരാകുന്ന ആളുകളും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ്, ഹിന്ദിയുടെ സുൽത്താനാണ്, അതിപ്പോഴും ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മഹാന്മാരാകുന്ന ആളുകൾ മരിച്ചാലും അവർ ഭരിക്കുന്നുണ്ട്, ഹയാത്ത് കാലത്തും ഭരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ അവരുടെ വലിയ ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ് സാന്ത്വന പ്രവർത്തനങ്ങളൊക്കെ. അതിന്റെ ഭാഗമായി ഖാജാ തങ്ങളുടെ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് രണ്ട് വർഷം നമ്മൾ പറഞ്ഞത് നമ്മുടെ മദ്രസയാണ്. രണ്ട് വർഷം പറഞ്ഞത് നമ്മുടെ മദ്രസയാണ്. ഇപ്പൊ മദ്രസന്റെ പണിയൊക്കെ പൂർത്തിയായി. ഇൻഷാ അല്ലാ ഇനി മൂന്നാമത്തെ ഈ വർഷം പറയുന്നത് മൂന്ന് പെൺകുട്ടികളെങ്കിലും വിവാഹം ചെയ്തയക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിന് നമ്മളെ വീട്ടിൽ നിന്ന് അൽഹംദുലില്ലാ സക്കാത്ത് വരെ അതിന് പറ്റും അല്ലേ? സക്കാത്ത് പറ്റും.
സക്കാത്തിന്റെ മുതൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരു പാവപ്പെട്ട കുട്ടീനെന്ത് ചെയ്യാം, കല്യാണം കഴിക്കണേക്ക് അത് കൊടുക്കാം, അത് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ സക്കാത്ത് തന്നെ പറഞ്ഞു കൊടുക്കാം, എൻ്റെ സക്കാത്താണെന്ന് പറഞ്ഞ് കൊടുക്കാം. അതുകൊണ്ട് ആ ഫണ്ട് വരെ അതിന് പറ്റും. നിങ്ങൾ വേറെ വിഷയം എടുത്തു തരേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ബിസ്മിൻ ചൊല്ലിയിട്ട് ഈ സദസ്സിൽ നിന്ന് ഒരു പവൻ സ്വർണം തരാൻ പറ്റുന്ന ആള്, അന്ന് ഇരുപത്തയ്യായിരം ആയാലും വേണ്ടില്ല, അമ്പതിനായിരം വേണ്ടില്ല, ഈ മുപ്പത്തയ്യായിരം റുപ്യ ആയാലും വേണ്ടില്ല, വില കുറയും കൂടും. ഇൻഷാ അല്ലാഹ് നല്ല സദസ്സോടുകൂടെ ഒരു പാവപ്പെട്ട ഒരു കുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി ഒരു പവൻ സ്വർണം ഇൻഷാ അല്ലാഹ് ഞാൻ തരാം എന്ന് അൽഹംദുലില്ലാ നല്ല സന്തോഷത്തോടുകൂടെ ഏറ്റെടുക്കാൻ പറ്റുന്ന ആളുകൾ ആരെങ്കിലും ഒരാൾ ഈ സദസ്സിലുണ്ടെങ്കിൽ കൈപ്പൊക്കിക്കോളി. പടച്ച റബ്ബ് ആ തുടക്കത്തിൽ അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ. നിങ്ങളെ സ്വത്തിൽ നിന്ന് ഒരു വർഷത്തിൽ നിങ്ങൾ മാറ്റി വെക്കുന്ന സക്കാത്ത് അത് ആ രൂപത്തിൽ തന്നെ കൊടുത്ത് ഇൻഷാ അല്ലാഹ് കൈകാര്യം ചെയ്യാനുള്ള രൂപം വരെ നമുക്കതിൽ ഉണ്ടാക്കാം. ആരെങ്കിലും ഉണ്ടോ ഒരു പവൻ സ്വർണം തരാൻ പറ്റിയ ആൾ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇടങ്ങേറാവണ്ട. നല്ല മനസ്സോടുകൂടെ ഒരു പവൻ.